അത് നോക്കട്ടെ ഞാൻ.
Line cut, line cut.
Hello guys, അപ്പം നമ്മളാണെങ്കിൽ എല്ലാവരും പറഞ്ഞു വ്ളോഗ് ചെയ്യണം വ്ളോഗ് ചെയ്യണമെന്ന്.
Hello guys.
നോയമ്പും കാര്യങ്ങളുമായിട്ടൊക്കെ ഞങ്ങൾ ഭയങ്കര ക്ഷീണത്തിലാണ്, അതാണ് വ്ളോഗൊന്നും കാണാത്തത്. അപ്പോൾ കരുതി ഞങ്ങൾ നിയത്ത് വെച്ച് കിടക്കുന്നതും പിന്നെ ഇടയത്താഴം കഴിക്കുന്നതും പറ്റുമെങ്കിൽ നോമ്പ് മുറിക്കുന്നതും എല്ലാം നമുക്ക് കാണിക്കാമെന്ന് വിചാരിച്ചു.
അല്ല,
എവിടം വരെ വ്ളോഗ് പോകുമെന്ന് നമുക്കറിയത്തില്ല, കാരണം നോയമ്പിൻ്റെ കാര്യമല്ലേ, എല്ലാവർക്കും അറിയുന്നവർക്ക് അറിയാം. നല്ല ക്ഷീണമാണ് ഇപ്പം, നല്ല ചൂടും കാര്യങ്ങളും, ഇടയ്ക്കൊരു മഴയുള്ളു.
ഇപ്പൊ തന്നെ ഭയങ്കര ചൂട്.
ഞങ്ങൾ ചൂടായതുകൊണ്ട് റൂമിലല്ല കിടക്കുന്നത്, ഞങ്ങൾ റൂമിൻ്റെ വെളിയിലാണ്. ബാൽക്കണിയിൽ കിടക്കാമെന്ന് വിചാരിച്ചു, പക്ഷെ അവിടെ മഴ പെയ്ത്. അപ്പം വൈകിട്ട് വരെ മഴയുള്ള അല്ലാതെ എപ്പോഴും ചൂടാണ്. അപ്പം ഞങ്ങളാണെങ്കിൽ ഹോളിൽ കിടക്കുവാണ് കേട്ടോ, മേളിൽ തന്നെ ഹോളിൽ കിടക്കുക. ഞങ്ങളുടെ അനിയത്തിയുണ്ട്, ഫിദായുണ്ട്, ഫിദായും ഉണ്ട് കൂടെ.
ഹോളിലൊരു ബെഡൊക്കെ വിരിച്ച് അവിടെ കിടക്കുക.
അപ്പം ഞങ്ങളാണെങ്കിൽ ഇപ്പം നിയത്ത് വെച്ചിട്ട് കിടക്കും കേട്ടോ. നിയത്ത് വെച്ചിട്ട് കിടന്നിട്ട് നിങ്ങളെ ഇടയത്താഴത്തിന് കാണിക്കാം. ഈ സമയം
ഇപ്പൊ സമയം 11:57, 12 മണിക്ക് ഇനി 3 മിനിറ്റും കൂടെ ഉള്ളൂ. അപ്പൊ നമുക്കിനി വെളുപ്പിനെ കാണാം. അപ്പൊ ഗൈസ്, 4 മണിയാകാൻ പോകുന്നു. വെളുപ്പിനെ എന്നെ വിളിക്കുമെന്നൊക്കെ പറഞ്ഞ ആളാ, പിന്നെ ഞാൻ കാണിച്ചു തരാം. ഞങ്ങൾക്ക് പോയി വിളിക്കാം സിയായെ. സിയ, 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 വാ വാ, എണീറ്റ് വന്നേ, വാ.
അവിടെ കിടന്ന് മറ്റേ ഭയങ്കര വിളി. അപ്പം നമ്മൾ താഴെ പോയി കഴിക്കാൻ പോവാണ് കേസ്.
പൊറോട്ട, ഇടിയപ്പവും ചിക്കൻ കറി.
ഇടയത്താഴത്തിനെ കുറിച്ച് എന്താണ് പറയാനുള്ളത്?
ഏ
പറ
ചിരിക്കുന്നു.
പറ, ഇടയത്താഴത്തിനെ കുറിച്ച് എന്താ പറയാനുള്ളത്? ഞങ്ങൾക്ക് പറയാനുള്ളത് പറയുന്നത്
ഇടയത്താഴം കുടിച്ചില്ലല്ലോ, വയറനിറച്ച് ആഹാരം കഴിക്കണം.
ഞങ്ങള് കഴിച്ചില്ലേ?
ഇല്ല, കഴിച്ചില്ല.
നമുക്ക് വെളിയിൽ പോയി കുറച്ച് നേരം ഇരിക്കുന്നു, ഊഞ്ഞാലാണ്.
നല്ല കോമളമായ
ഓ, റോഡിലെങ്ങും ആരും ഇല്ല ഗൈസ്.
മഞ്ഞ് വീഴുന്ന കാഴ്ചയാണെന്ന്
നല്ല മഞ്ഞും ആരും ഇല്ല റോഡിൽ. കാണുമ്പോ നിങ്ങൾ വിചാരിക്കും ഞങ്ങളുടെ വീട് മൂന്നാറായിരിക്കും. അല്ല ഗൈസ്, നമ്മുടെ വീട് എവിടാണ്?
ആലപ്പുഴ, ആലപ്പുഴ തൃക്കുന്നപ്പുഴ ചേലക്കാട് ഇതാണ് ഞങ്ങളുടെ വീട്. എല്ലാവർക്കും ഭയങ്കര ഡൗട്ടാണ് കാര്യത്തിൽ.
അപ്പൊ നിങ്ങൾ ചോദിക്കും അനിയൻ എന്തേന്ന്. അനിയൻ മണ്ടക്കിരുന്ന് ഫോണിൽ കളിക്കുന്നു ഗൈസ്, സിനിമ കാണുന്നു,
ഗൈസ്, അനിയനാണെങ്കിൽ അവൻ ഇടയത്തത്തിന് ഇടിക്കേണ്ട കാര്യമില്ല. അവൻ ഇപ്പോഴാണ്, അവൻ ഉറങ്ങിയിട്ടില്ല.
ഉറങ്ങുന്നത്.
അവൻ പിന്നെ ഞങ്ങളോടെ കിടന്നിട്ട് അവൻ ഉറങ്ങിയിട്ടില്ല.
സിയ, കഴിഞ്ഞ വർഷത്തെ നോയമ്പ് ഈ വർഷത്തെ നോയമ്പ് തമ്മിലുള്ള ഒരു വ്യത്യാസം പറ.
ഞാൻ വീട്ടിലായിരുന്നു, എൻ്റെ വീട്ടിലായിരുന്നു. അവിടെ ഇത്തിരി കല്യാണം കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ മൂന്ന് പേര് മാത്രമേ ഉള്ളൂ. ഞങ്ങളൊരു ഇത്തിരി കല്യാണം കഴിഞ്ഞിട്ട് ഇപ്പം 5-ാമത്തെ വർഷം, 4 വർഷം വരെ ഞങ്ങൾ മൂന്നുപേരും കൂടെ ഇരുന്ന് എണീറ്റായിരുന്നു നോമ്പിന് ഇടയത്താഴം കഴിക്കുന്ന. വാപ്പി, ഞാൻ, ഉമ്മി. അവിടെ ഇതേപോലൊക്കെ തന്നെ മാനിക്ക് ഇപ്പൊ കിടന്നെ വിളിക്കുന്ന പോലെ ഉമ്മ കിടന്ന് വിളിച്ച് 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 ലാസ്റ്റ് എണീക്കും. എന്നിട്ട് ഇരുന്ന് നമുക്ക് സത്യം പറഞ്ഞ ഇടയത്താഴം ഇപ്പൊ മറ്റേ പറഞ്ഞ ഇടയത്താഴം ഒന്നും എനിക്ക് കഴിക്കാൻ പറ്റത്തില്ല. എനിക്ക് ഇറങ്ങത്തില്ല. ഇനി എന്ത് നല്ല കറിയുണ്ടെന്ന് പറഞ്ഞാലും എനിക്ക് ഇറങ്ങത്തില്ല.
നമ്മൾ വെളുപ്പിനെ എണീറ്റ് വന്നിരുന്ന് എങ്ങനെ കഴിക്കും?
നമ്മുടെ ഉറക്കം കളയല്ലേ, നമുക്കിനി ഉറങ്ങാൻ പറ്റത്തില്ല.
ഉറക്കം കാണാം, ശരിയാ.
നമുക്കിനി നമ്മുടെ ആ ഉറക്കം നമുക്ക് തിരിച്ചു കിട്ടത്തില്ല പ്ലീസ്.
നമുക്ക് പോയിട്ട് കൈഫിനെ നോക്കാം. കൈഫേ, കൈഫ് എന്താ? കൈഫ്
ഓ, ഉറങ്ങട്ട്.
ഉറങ്ങുന്ന, ഉറങ്ങിയല്ലേ നിങ്ങള്? കൈഫിന്റെ കൂട്ടുകാരൻ ഞാൻ നോക്കട്ടെ. എന്നാ
ഞാൻ കണ്ടില്ല.
അവൻ കിടന്നിക്കാ, തലകണി കെട്ടിപ്പിടിച്ച് കിടന്ന് ഉറങ്ങുന്നു.
അവൻ പറയാണ്, അവൻ ഇവിടെ വന്നപ്പോ പറയുവാണ് ഒന്നുകൂടെ ചെന്നെടുക്ക ഇനി അഭിനയിക്കാൻ.
റീമേക്ക്. കൈഫ് പറയുവാണ് ഒന്നുകൂടെ ചില അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് കിടക്കാൻ. നോക്കട്ടെ. കൈഫേ, കൈഫ് കത്തു.
ഉമ്മയ്ക്ക് എന്താണ് പറയാനുള്ളത്? ഇടയത്താഴത്തിനെ കുറിച്ച് എന്താ പറയാനുള്ളത്?
ഇടയത്താഴത്തിന് ആഹാരം വേണ്ട, ആഹാരത്തിനോട് വെറുപ്പ്.
ഒരു മാസം എന്ന് പറയുമ്പോഴത്തേക്ക് നമുക്കൊരു സന്തോഷമല്ലേ, വെളുപ്പിനെ എണീറ്റ് 4 മണിക്ക് എണീറ്റ് ഫുഡ് കഴിക്കുന്നത്.
അത് പോയിന്റ്. നിങ്ങൾ ഷോർട്സ് ഒക്കെ കാണത്തില്ല എന്റെ യൂട്യൂബിലാ? ഞാൻ ഒരുമിച്ചാക്കിയിട്ടാണ് ദേ കണ്ടോ, ഇത് മൊത്തം എല്ലാം കൂടെ ഒരുമിച്ചാക്കിയിട്ടാണ്. ഇവിടെ തൊട്ടങ്ങാനുണ്ട്, ഈ ഇവിടെ തൊട്ടുണ്ട്, ഇത് ഇത്രയും തൊട്ട് ഞാൻ ഇവിടം വരെ ഒരുമിച്ചാക്കിയിട്ടാണ് ഗൈസ് നിങ്ങൾക്ക് ഷോർട്സ് ഇട്ട്. ഗൈസ് നിങ്ങൾ ചോദിക്കുമാ എനിക്ക് എന്തിലിട്ട ഉടുപ്പല്ലല്ലോ ഇപ്പം ഇട്ടേക്കുന്നത് ചോദിക്കൂ. ഒരു ദിവസം വാങ്ങിക്കാം 3-4 ഉടുപ്പാണ്. ആ 3-4 ഉടുപ്പ് എവിടാന്ന് പിന്നെ മാനിക്കൊക്കെ അറിയത്തുള്ളൂ.
എവിടെയെങ്കിലുമൊക്കെ കാണും.
ഹേ ഗേൾസ്, നിങ്ങളാണെങ്കിൽ പെരുന്നാളിനുള്ള ഉടുപ്പൊക്കെ സെറ്റാക്കി തുടങ്ങിയോ? ഞാനും എൻ്റെ അനിയത്തിയും ഇപ്പോഴേ ബുക്ക് ചെയ്തു.
ഞങ്ങൾ 2 വർഷത്തിന് മുന്നേ ഞങ്ങള് പറഞ്ഞു.
ഇൻഷാല്ല ഇൻഷാല്ല ഇടാൻ വേണ്ടി ഞങ്ങൾ മെറ്റീരിയൽ എടുത്ത് തയ്പ്പിക്കാനാണ് ഗൈസ്.
ഇവിടെ നടക്കുന്നത് എന്താ പറയുക, സിയ ഒരു ഉടുപ്പെടുക്കും, ആ കളർ കിട്ടാൻ വേണ്ടി ഞാൻ ഈ ലോകത്തുള്ള എല്ലാ കടയിലും കയറി ഇറങ്ങും.
ഞാൻ പറഞ്ഞില്ലല്ലോ എൻ്റെ കളർ ഇടാൻ, ഇല്ലേ? ഇല്ലേ?
ചുമ്മാ കപ്പിൾസ് ആണെങ്കിൽ ഒരേ കളർ ഇടണം, അതാണ് നാടിന്റെ നിയമം.
ഏത് ഖുർആനി പറഞ്ഞേ? അതേത് ഖുർആൻ?
അതാണ് പ്രകൃതി ശാസ്ത്രം.
അതാ
മറ്റേ ഈയിടെയായിട്ട് മറ്റേ ചിരി ശ്രദ്ധിച്ച ഫിദ നീ
എന്താ
ഇങ്ങനെ പക്ഷെ ഭയങ്കര ക്യൂട്ടാ.
ആ, രണ്ട് പല്ല് നല്ല രസമുണ്ട്.
ആണാ?
എവിടെ കിട്ടിയത്?
ആ തന്നെ വരുന്നേ. അതൊക്കെ ഇങ്ങനെ പുറത്ത് വരും. എൻ്റെ പല പല ക്യൂട്ട്നെസ്സും ഇങ്ങനെ പുറത്തോട്ട് ഇങ്ങനെ.
തുള്ളി എറിയുന്നു.
ഞങ്ങൾ പോവാ കേട്ടോ, ഞങ്ങള് ആയിട്ട് നിസ്കരിക്കണം.
നിസ്കരിക്കണം.
അത് കഴിഞ്ഞ് നമുക്ക് നോമ്പ് തുറക്കുന്ന ഒരു വീഡിയോ ഇനി നമ്മൾ പുതിയതായിട്ട് അപ്ലോഡ് ചെയ്യാം.
ആ രാവിലെ എണീക്കുന്ന എടുക്കണോ?
വേണ്ട, നമുക്കിനി നോമ്പ് തുറക്കുന്നത് മാത്രമായിട്ട് ഞങ്ങളൊരു വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും.
സൺഡേയിലെ പാട്ട്.
അപ്പൊ നമുക്ക് അടുത്ത വീഡിയോ കാണാം. Bye bye.
Tata.
Tata Tata.